അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കലാസിപ്പാളയം ബസ് സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ്. ഇതാണ് കലാസിപ്പാളയം ബസ് സ്റ്റാൻഡ്. ഞാൻ ഫസ്റ്റ് വരുമ്പോൾ ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എല്ലാം ഏകദേശം പണി പൂർത്തിയായിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈ ബസ് സ്റ്റാൻഡിലത്തെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ നാട്ടിലൊക്കെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മതേതരത്തിൻ്റെ വ്രണം പൊട്ടിയൊലിക്കും. അതാണ് മതേതരം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്കെതിരെ കൊഞ്ഞനം കുത്തുക എന്നാണല്ലോ പൊതുവെയുള്ള വെപ്പ്. ഇതാ നോക്ക്, കലാസിപ്പാളയത്തിൽ നമ്മൾ കയറുമ്പോൾ തന്നെ കാണുന്ന, ആ ബസ് സ്റ്റാൻഡിലേക്ക് കയറുമ്പോൾ തന്നെ കാണുന്ന ഗണപതിയുടെ വിഗ്രഹമാണിത്. ഇതിലൊക്കെ പൂജയൊക്കെ ചെയ്തിട്ട് കാലത്ത് തന്നെ പൂജയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷംസീറിനൊക്കെ ഇതൊക്കെ മിത്താണെന്ന് പറയും, പക്ഷേ ഇത് ഹൈന്ദവരുടെ വിശ്വാസമാണ്. അതാണിപ്പോൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് രാവിലെയല്ലേ, ഒരു പത്രം വാങ്ങി വായിച്ചേക്കാന്ന് കരുതി. ഞാനല്ല ഏട്ടാ, ഏട്ടനാണ് വാങ്ങുന്നത്. ഏട്ടൻ ഇപ്പോൾ പത്രം വാങ്ങാൻ പോകുവാണ്. അവിടെ എല്ലാവരും പത്രം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്നുണ്ട്. കന്നഡ പത്രം, അതുപോലത്തെ ഇംഗ്ലീഷ് പത്രം, മലയാള പത്രമൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്നുണ്ട്. ഞങ്ങൾ വാങ്ങിയത് മലയാള മനോരമയാണ്. പിന്നെ ഇത് ഏട്ടൻ വായിക്കുമെന്ന് അറിയില്ല, കാരണം ഈ വാർത്ത എന്നുള്ളത് ഓൺലൈനിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. പിന്നെ ഇത് പ്രത്യേകിച്ച് ഒരു പത്രം വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഏട്ടൻ പത്രത്തിൻ്റെ പൈസ ഐശ്വര്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി വാങ്ങാൻ നിൽക്കുകയെന്ന് തോന്നുന്നു. എന്തായാലും പിന്നെ ഒന്ന് പത്രം ഞാൻ നിവർത്തി നോക്കിയപ്പോൾ കണ്ടത് യുക്രൈനെതിരെ അണ്വായുധം പ്രയോഗിക്കുമെന്ന് റഷ്യ ഭീഷണിപ്പെടുത്തുന്നതാണ്. എന്തായാലും നടക്കട്ടെ, യുദ്ധം നടക്കുന്ന നടക്കട്ടെ അല്ലേ. നമുക്കെന്തായാലും ബസ് സ്റ്റാൻഡിനുള്ളിലേക്ക് പോകാം. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പം ബസ് സ്റ്റാൻഡിൽ അല്ലെങ്കിൽ ഈ ബസ് സ്റ്റോപ്പിലൊക്കെ കാണുന്നത് ഇരിക്കാൻ വേണ്ടി ഒരു സ്റ്റീൽ പൈപ്പാണല്ലേ. ഇവിടെ അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇരിക്കാനുള്ള നല്ല സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബസ്സിൻ്റെ പിന്നാമ്പുറം മാത്രമാണ് ഇപ്പോൾ കാണുന്നത്, മുന്നാമ്പുറത്ത് കംപ്ലീറ്റ് ഇരുട്ടാണ്. അതുകൊണ്ട് അങ്ങോട്ട് ഞാൻ പോയിട്ട് പേടിയാവുന്നു. പുലർച്ചെയാണ് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബസ്സിൽ പോകാൻ വേണ്ടി തയ്യാറാവുന്നു. ചില ബസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടൊക്കെയുണ്ട്. ഞങ്ങൾ കുറച്ച് സമയം എന്തായാലും ഇവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഈ ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അധികം ആൾക്കാരൊന്നുമില്ല. ആൾക്കാർ പിന്നെ എന്താ പറയുക, വരാൻ തുടങ്ങുന്നതേ ഉള്ളൂ.
കുറച്ച് കുറച്ച്. ഇതെല്ലാം
ഫുൾ ഇരുട്ടാന്ന് കണ്ടില്ലേ. രാവിലെയാണ്, നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പ് പറഞ്ഞാൽ അതിഭീകര തണുപ്പല്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെയുള്ള ഒരു തണുപ്പൊക്കെ ഉണ്ട്.
അതൊക്കെ ഇലക്ട്രിക് ബസ്സാണ്, കാണുന്നില്ലേ? ഇലക്ട്രിക് ബസ് സൂപ്പറാണ് പോകാനൊക്കെ. ഞങ്ങളൊക്കെ പോയിട്ടുണ്ട്. സാധാരണ ബസ് പോലെ തന്നെ എന്നിട്ട് വലിയ പ്രത്യേകിച്ചിട്ട് സ്പെഷ്യലൊന്നുമില്ല. ഏട്ടൻ എന്നെ കൂട്ടാണ്ട് ഇങ്ങനെ പോകുന്നത്, അറിയാത്ത നാടല്ലേ, അപ്പോൾ എന്നെ കാത്ത് നിൽക്കണ്ട, അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഏട്ടൻ ഇങ്ങനെ ഒരേ പോക്ക് പോകുന്നത്. ഞാൻ ഏട്ടൻ്റെ പിറകിലിങ്ങനെ ഓട്ടി കഷ്ടപ്പെട്ട് ഓടിപ്പോകുന്നു. കണ്ടില്ലേ? ഇതാ ഇവിടെ നല്ലൊരു എന്താ പറയുക ചെടിയുണ്ട്, നല്ല പൂവാണ്. നല്ല രസമുണ്ട് ഈ ബസ് സ്റ്റാൻഡ് കാണാൻ വേണ്ടിയിട്ട്. കണ്ട ഇരിക്കാനുള്ള സ്ഥലം കണ്ടില്ലേ, നല്ലയുണ്ട്. ഞാൻ പിന്നെ എന്താ പറയുക, ഞങ്ങൾ കുറച്ച് സമയം വെറുതെ ഇങ്ങനെ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ബസ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടും കുറച്ച് സമയം അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. ആൾക്കാർ നന്നേ കുറവാണ്, ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്രേ, രാവിലെയല്ലേ. ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്കൊക്കെ ഇതിൻ്റെ ഈ സ്റ്റാൻഡിൻ്റെ ഭാഗമുണ്ട്, ബസ് നിർത്തുന്ന ഭാഗമുണ്ട്.
ഇങ്ങനെ വരുന്നു ബസ്.
പക്ഷെ അങ്ങോട്ടൊന്നും ഞങ്ങൾ പോയിട്ട് നമുക്ക് പോകേണ്ടത് ഈ സൈഡിൽ, നമുക്ക് പോകേണ്ട ബസ് ഈ സൈഡിലാണ് വരിക. അതുകൊണ്ട് നമ്മൾ ഇവിടെ മാത്രമേ നിന്നിട്ടില്ല.
ആ പോകുന്നത് ഇലക്ട്രിക് ബസ്സാണ് കേട്ടോ.
അങ്ങോട്ട് പോകാനെല്ലാം മടിയായതുകൊണ്ട്.
നോക്കിക്കോ.
അത് ഇലക്ട്രിക് ബസ്സാണ് പോകുന്നത് കണ്ടോ. ഈ സൈഡിലാണ് നമ്മളെ ബസ് വരിക പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യണം, കാത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് തമിഴ്നാട് ബസ്സിനാണ് പോകേണ്ടത്. അപ്പോഴാണ് ഇലക്ട്രോണിക് സിറ്റി ഫേസ് വണ്ണിൽ ഇറങ്ങാണ്ട് പറ്റൂ. അതുകൊണ്ട് എന്താ പറയുക, ബസ്സിനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു.
ഇത് നമ്മൾ ഇപ്പൊ ചായ കുടിച്ചത് നേരെ ഓപ്പോസിറ്റ് അല്ലേ?
ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.